വളരെ പെട്ടെന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല മൂന്ന് തരം ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുതേ. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മുന്തിരിങ്ങ അരിഞ്ഞത് ചേർക്കുക. ഇത് പുളിയില്ലാത്ത നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ആപ്പിൾ ചെറുതായി അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. അര കപ്പ് കിവി അരിഞ്ഞത് ചേർക്കുക. അര കപ്പ് പിയർ അരിഞ്ഞതും അതും കൂടെ ചേർക്കുക. പ്ലംസ് അതാണെങ്കിൽ അര കപ്പ് ചേർക്കുക. പേരയ്ക്ക അര കപ്പ് അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ ഒരു ഡ്രസ്സിങ് നമുക്ക് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കാൽ സ്പൂണ് ചില്ലി ഫ്ലെക്സും അതേപോലെ ചാട്ട് മസാല അര സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു സലാഡാണ് ഇത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഫ്രൂട്ട്സിലോട്ട് ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി മാതളങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ഇടുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. എല്ലാം കൂടെ നല്ല ഒന്ന് സെറ്റ് ആകാനാണേ.
അങ്ങനെ സ്വാദിഷ്ടമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇത് ഇഷ്ടപ്പെടുന്നതാണ്. ഇനി മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രൂട്ട് സലാഡ് ആയാലോ? ഒരു പാത്രത്തിലേക്ക് ചെറുതായി അരിഞ്ഞ ആപ്പിൾ അര കപ്പ് ചേർക്കുക. അതേപോലെ തന്നെ പ്ലംസ് അതും അര കപ്പ് ചേർക്കുക. പിയർ അര കപ്പ് ചേർക്കുക. പഴം അരിഞ്ഞത് അതും ചേർക്കുക. ചെറുതായി അരിഞ്ഞ മുന്തിരിങ്ങ അര കപ്പ് ചേർക്കുക. നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ് ഇത്. അതേപോലെ കിവി അര കപ്പ് ചേർക്കുക. ഈന്തപ്പഴം അഞ്ചെണ്ണം അതും കൂടെ ചെറുതായി അരിഞ്ഞ് ചേർക്കുക. നട്ട്സ് ആണെങ്കിൽ കാഷ്നട്ടും ഇവിടെ ഞാൻ പംകിൻ സീഡുമാണ് ചേർത്തിരിക്കുന്നത്. അതേപോലെ മാതളങ്ങയും കുറച്ച് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഈ രീതിയിൽ തയ്യാറാക്കുന്നതാണ്. അതേപോലെ തന്നെ അതിലേക്ക് കണ്ടൻസ് മിൽക്ക് അര രണ്ട് ടീസ്പൂൺ സോറി രണ്ട് ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു കപ്പ് ഐസ്ക്രീം എടുക്കുക. അതിലേക്ക് കാൽ ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് ഫ്രൂട്ട്സിലേക്ക് ഒഴിക്കുക. കണ്ടൻസ് മിൽക്കിന് പകരം തേനുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പാവുന്നതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് മുന്തിരിങ്ങയും കുറച്ച് മാതളങ്ങയും കൂടെ ഇട്ട് അലങ്കരിക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ നല്ലൊരു ഫ്രൂട്ട് സലാഡ് റെഡിയായി. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. മുതിർന്നവർക്കായാലും കൊച്ചു മക്കൾക്കായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി നല്ലൊരു കസ്റ്റേർഡിൻ്റെ ഫ്രൂട്ട് സലാഡ് ആയാലോ? അതിനു വേണ്ടി രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ അര ഗ്ലാസ് പാലിൽ ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് വയ്ക്കുക. കട്ടയില്ലാതെ ഇളക്കി വേണം വെക്കാൻ. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിക്കുക. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ കണ്ടൻസ് മിൽക്ക് അമ്പത് ഗ്രാം ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ല ചൂടാകുമ്പോൾ അതിലേക്ക് കസ്റ്റർഡ് പൗഡർ കലക്കി വെച്ചത് അതും കൂടെ ചേർക്കുക. നല്ല രീതിയിൽ ഇളക്കുക. കട്ടയില്ലാതെ വേണം ഇളക്കിയെടുക്കാൻ.
എന്നിട്ട് ഗ്യാസ് ഓഫാക്കി തണുക്കാൻ വയ്ക്കുക. ഇനി ഈ ഫ്രൂട്ട്സുകളൊക്കെ അരിഞ്ഞ് വയ്ക്കുക. ഇവിടെ ഞാൻ ഒരു നേന്ത്രപ്പഴം, ആപ്പിള്, മുന്തിരിങ്ങ, പിയറ്, കിവി, അതേപോലെ തന്നെ കുറച്ച് മാതളങ്ങ, ഇതെല്ലാം കൂടെ ഇതിൽ ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് സെർവ് ചെയ്യുക. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത വീഡിയോ കാണാം.